ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ചിന്തയ്ക്കായി യിരെമ്യാവ് മുപ്പതിന്റെ എട്ടാം വാക്യം. ഹല്ലേലൂയ. അന്നു ഞാൻ അവന്റെ നുകം നിന്റെ കഴുത്തിൽ നിന്ന് ഒടിച്ച് ബന്ധനങ്ങളെ അറുത്തു കളയും. അന്യന്മാർ ഇനി അവനെ കൊണ്ട് സേവ ചെയ്യിക്കുകയുമില്ല എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം ദൈവജനത്തോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പറയുവാനുള്ള ആലോചന, അന്നു ഞാൻ അവന്റെ നുകം നിന്റെ കഴുത്തിൽ നിന്ന് ഒടിച്ച് ബന്ധനങ്ങളെ അറുത്തു കളയും. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ വ്യക്തമായി ദൈവജനത്തോട് ആലോചന അറിയിക്കുക. ശത്രു നിന്റെ മേൽ വെച്ചിരിക്കുന്ന നുകവും അവന്റെ ബന്ധനങ്ങളും ഇന്ന് പകൽക്കാലം ദൈവം ഒടിച്ച് അത് അറുത്ത് കളയുമെന്ന് ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവ ഈ പകൽക്കാലം ഹല്ലേലൂയ അവന്റെ നുകം നിന്റെ മേൽ നിന്ന് ഒടിച്ചു കളയുന്ന പകൽക്കാലമെന്നോ ആമേൻ ഞാൻ ദൈവാത്മാവിൽ ആലോചന കൈമാറുകയാ. ആമേൻ. തിരുവെഴുത്ത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശത്രു ഏതെല്ലാം മേഖലകളിൽ ഹല്ലേലൂയ നിനക്കിടത്തോട്ട് വലത്തോട്ട് തിരിയാതെ വണ്ണം ആമേൻ നിന്റെ മേൽ നുകം വെച്ചിരിക്കുന്നുവോ, നിന്റെ തലമുറയുടെ മേൽ വെച്ചിരിക്കുന്നുവോ, നിന്റെ കൂട്ടുദാസന്റെ മേൽ വെച്ചിരിക്കുന്നുവോ, ആമേ കുടുംബത്തിലുള്ള വ്യക്തികളുടെ മേൽ വെച്ചിരിക്കുന്നുവോ, ആ നുകവും വടിയും ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആമേൻ ഒടിച്ചു കളയുന്ന പകൽക്കാലമെന്നോ ഞാൻ ദൈവത്തിന്റെ ആത്മാവിൽ ആലോചന കൈമാറുകയാ. യെശയ്യാവിന്റെ പുസ്തകം ഒൻപതാം അധ്യായം നാലാം വാക്യത്തിൽ നാലാം വാക്യത്തിൽ കിടക്കുന്നു, അവൻ ചുമക്കുന്ന നുകവും അവന്റെ ചുമലിലെ കോലും അവനെ ദണ്ഡിപ്പിക്കുന്ന വടിയും മിദ്യാന്റെ നാളെ പോലെ ഒടിച്ചു കളയുമെന്നോ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ അരിബശകനിയാദിയാരകസി ആമേ ശത്രുവിന്റെ നുകവും വടിയും കോലും ദൈവം ഒട്ടിച്ചു കളഞ്ഞു, അവന്റെ ബന്ധനങ്ങളെ അറുത്ത്. മാത്രമല്ല ഹല്ലേലൂയ ആമേ ശത്രു ശക്തമായി ആമേൻ ഹല്ലേലൂയ കരങ്ങളിൽ എടുത്ത് ആമേൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളിൽ നിന്നും ആമേൻ ദൈവത്തിന്റെ ആത്മാവിന്ന് പകൽക്കാലം വിടുവിക്കുന്ന പകൽക്കാലമെന്ന് ഞാൻ ദൈവാത്മാവിൽ ആലോചന കൈമാറുകയാ. ആമേ ദൈവ പൈതലേ, നാളുകളായി നീ നിന്റെ കുടുംബത്തിനു വേണ്ടി മധ്യസ്ഥ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അനുഭവം ദൈവാത്മാവ് ദർശിക്കുന്നു. വാസ്തവമായി നിന്റെ കൂട്ടുദാസനു വേണ്ടി നീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, ദൈവാത്മാവ് വ്യക്തമായി ദർശിക്കുന്നു. ഈ പകൽക്കാലം ആത്മാവ് പറയുകയാ, അന്യന്മാർ അവനെ കൊണ്ട് സേവ ചെയ്യിക്കയില്ല എന്ന് ആമെ സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാടെങ്കിൽ ഇന്ന് പകൽക്കാലം ആമെ ശത്രു നിന്റെ മേൽ വെച്ചിരിക്കുന്ന നുകവും ആമെ ഹല്ലേലൂയ അവന്റെ ബന്ധനങ്ങളും ആമെ ദൈവം അറുത്തു കളഞ്ഞു, ആമെ നുകം ഒട്ടിച്ചു കളഞ്ഞൊരു വിടുവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.